വായ്പാ പരിധി വർദ്ധിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാരുമായി കേരളം നടത്തിയ ചർച്ച പരാജയം. കേരളം ആവശ്യപ്പെട്ട 19,370 കോടി രൂപ നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ആന്റണി ജിസ് ജോർജുണ്ട് വിശദാംശങ്ങളുമായി. ആന്റണി, ഈ വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സുപ്രീം കോടതിയിലേക്ക് കേരളം പോകുന്നു. സുപ്രീം കോടതി ഒരു നിർണായക വിധി പ്രസ്താവിച്ചിരുന്നു. അതിനുശേഷമാണ് വീണ്ടും കേരളം കൂടുതൽ പണം ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് സാധിക്കില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. മറ്റെന്തൊക്കെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
ഭദ്ര, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ കേരളത്തിന്റെ ഹർജി, അതായത് ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെരുക്കുകയാണെന്ന ചൂണ്ടിക്കാട്ടിയുള്ള കേരളത്തിന്റെ ഹർജി പരിഗണിച്ചപ്പോഴാണ് 13,600 കോടി രൂപ നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷേ ആ തുക പോരാ, കൂടുതൽ തുക വേണമെന്നുള്ളൊരാവശ്യം കേരളം അന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സുപ്രീം കോടതി ഈ കേന്ദ്രവുമായി ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ കേന്ദ്ര ധന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ ധനവകുപ്പ് സെക്രട്ടറി, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham എന്നിവർ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ പ്രധാനമായും കേരളം ആവശ്യപ്പെട്ടത് 19,370 കോടി രൂപ കൂടി കേരളത്തിന് അധികമായി വേണം എന്നുള്ളൊരു ആവശ്യമാണ്. പക്ഷേ ആ ആവശ്യം പരിശോധിച്ച ശേഷം അത് അനുവദിക്കാനാകില്ല എന്നുള്ളൊരു കാര്യമാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഈ നിലപാട് കേരള ഈ സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ അറിയിക്കും. തിങ്കളാഴ്ചയാണ് ഈ കേസ് ഇനി സുപ്രീം കോടതി പരിഗണിക്കുക. ഏതായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കേരളം കഴിഞ്ഞ ദിവസം ആ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, ശമ്പളവും അത് കൊടുക്കാനുള്ള പൈസ മാത്രമാണ് കയ്യിലുള്ളത്, ഈ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാനുള്ള പണം തങ്ങളുടെ കയ്യിലില്ല എന്നുള്ളൊരു കാര്യമാണ് കേരളം അന്ന് ഉന്നയിച്ചത്. അത്തരത്തിൽ പ്രതിസന്ധികളെല്ലാം.
ശരി ആന്റണി, വ്യക്തമാണ്. വായ്പാ പരിധി വർദ്ധിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാരുമായി കേരളം നടത്തിയ ചർച്ച പരാജയം. കേരളം ആവശ്യപ്പെട്ട 19,370 കോടി രൂപ നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ആന്റണി ജിസ് ജോർജാണ് വിശദാംശങ്ങൾ നൽകിയത്.